بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമായ റബീഉൽ അവ്വലാണ് നമുക്ക് കടന്നു വരുന്നത്. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ അല്പാൽപമായി ഓരോ ദിവസങ്ങളിലായി പറയാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവിടുത്തെ ഭംഗിയെപ്പറ്റി പണ്ഡിതന്മാർ ധാരാളം വിവരിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമാണ് ഏറ്റവും ഭംഗിയെന്ന് പറയാറുണ്ടെങ്കിലും യൂസുഫ് നബിയുടെ ഇരട്ടി ഭംഗി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ട്. ഭംഗിയുടെ മുഴുവൻ ഭാഗങ്ങളും മുത്തുനബിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സ്വഹാബികൾ ധാരാളം അവിടുത്തെ ഭംഗിയെപ്പറ്റി നേരിൽ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന നബി അഹ്സനന്നാസി വജ്ഹാ, മുത്തുനബി ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഭംഗിയുള്ളയാളാണ്, മുഖം ഭംഗിയുള്ള ആളാണ്. വഹ്സനഹും ഖുലുഖാ, അവിടുത്തെ സ്വഭാവവും ഏറ്റവും ഭംഗിയുള്ളതായിരുന്നു. അവിടുത്തെ സൃഷ്ടിപ്പും ഏറ്റവും ഭംഗിയുള്ളതായിരുന്നു. ശരീരം മുഴുവനും ഭംഗിയുള്ളതായിരുന്നു. ലൈസ ബിത്വീലിൽ ബാഇൻ, വളരെ ദീർഘമുള്ള നീളമുള്ളയാളല്ല. വലാ ബിൽ ഖസീർ, വളരെ കുറുതായാളുമല്ല. ബറാ റളിയല്ലാഹു അൻഹു തന്നെ രേഖപ്പെടുത്തു ബറാ റളിയല്ലാഹു അൻഹു തന്നെ രേഖപ്പെടുത്തുന്നു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മർബൂഅ ബഈദ മാ ബൈനൽ മൻകിബൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിതത്വമുള്ള ആളായിരുന്നു. നീളം കൂടുതലുള്ളതോ കുറുതായതോ ആളല്ല, മിതമായ ആളായിരുന്നു. ബഈദ മാ ബൈനൽ മൻകിബൈനി, രണ്ട് ചുമലുകൾ അത്യാവശ്യം രണ്ട് ചുമലുകൾക്കിടയിൽ അത്യാവശ്യം വീതിയുണ്ടായിരുന്നു, അകലമുണ്ടായിരുന്നു. ലഹു ശഅറു യബ്ലുഗു ശഹ്മത ഉദ്നിഹി, അവിടുത്തെ ചെവിക്കുറ്റിയോട് എത്തുന്ന ഒരു മുടി, തലമുടി ഉണ്ടായിരുന്നു. ചെവിക്കുറ്റിയോട് എത്തും, ചെവിയോട് നേരിടുന്ന, ചെവിയുടെ അത്രയും നേരെ വരുന്ന അത്ര നീളം മുടിക്കുണ്ടായിരുന്നു. റഅയ്തുഹു ഫീ ഹുല്ലത്തിൻ ഹംറാ, അവിടെ നിന്നൊരു ചുവന്ന ഡ്രസ്സിട്ട് ഞാൻ അവിടത്തെ കണ്ടപ്പോൾ ലം അറ ശൈഅൻ ഖത്തു അഹ്സന മിൻഹു. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അവിടത്തേക്കാൾ ഭംഗിയുള്ള ഒരു വസ്തുവും ഞാൻ കണ്ടിട്ടില്ല. ചുവന്ന കുപ്പായിട്ടിങ്ങനെ ചുവന്ന ഡ്രസ്സ് അതിലിങ്ങനെ ഞാൻ കണ്ടപ്പോൾ എന്തോ ഒരു ഭംഗിയാണ് അവിടുത്തെ ശരീരത്തിനുണ്ടായിരുന്നത്. അവിടുത്തെ ഭംഗി വിവരിച്ച് ബറാ റളിയല്ലാഹു അൻഹു തന്നെ രേഖപ്പെടുത്തുന്നു, മറൈതു മിൻ ദീ ലുമ്മത്തിൻ അഹ്സന ഫീ ഹുല്ലത്തിൻ ഹംറാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ചീകിയ മുടി അല്പം നീളമുള്ള മുടിയായിരുന്നു. ആ മുടിയിൽ ചുവന്ന ഡ്രസ്സും ഇട്ടിട്ട് അവിടുന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടത്തേക്കാൾ ഭംഗിയുള്ള ഒരാളും ഞാൻ കണ്ടിട്ടില്ല. ലഹു ഷഅറു യദ്രിബു മങ്കിബൈഹി, രണ്ട് ചുമലിനെ രണ്ട് ചുമലിനെ അടിക്കുന്ന നിലക്കുള്ള അല്പം വലിയ മുടിയായിരുന്നു അവിടത്തേക്കുണ്ടായിരുന്നത്. ബഈദു മാ ബൈനൽ മങ്കിബൈനി, രണ്ട് ചുമലുകൾ തമ്മിൽ അകലെയുള്ള ആളായിരുന്നു. ലൈസ ബിത്തവീലി വലൽ ബിൽ ഖസീർ, നീളമുള്ള ആളോ കുറുതായ ആളോ അല്ല. ഇങ്ങനെ ധാരാളം ബറാ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭംഗി ഏറ്റവും വലിയ ഭംഗിയുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞതായി കാണാം. ബറാ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അകാന വജ്ഹു റസൂലില്ല മിസ്ല സൈഫ്, ഒരു വാള് ഭയങ്കര തിളക്കമാണ്, വാള് മൂർച്ചയുള്ള വാളാണെങ്കിൽ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും, അതിന് ഭയങ്കര തിളക്കമാണ് വാളിന് പൊതുവെ. അപ്പോൾ ചോദിച്ചു, വെട്ടിത്തിളങ്ങുന്ന വാളിനെ പോലെ ഭംഗിയുണ്ടോ മുത്തുനബിക്ക്? ബറാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാലല, അതല്ല, ബൽ മിസ്ലൽ ഖമരി, ആകാശത്ത് പതിനാലാം രാവിലെ ചന്ദ്രനില്ലേ അതുപോലെ അതിനേക്കാളും ഭംഗിയാണ് മുത്തുനബി. അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറും ഫൗഖ നൂർ എന്ന് പറഞ്ഞില്ലേ? അങ്ങ് സൂര്യനാണോ, അങ്ങ് ബദറാണോ, പൂർണ്ണചന്ദ്രനാണോ? അങ്ങ് പ്രകാശമാണ്, പ്രകാശത്തിന് മുകളിൽ പ്രകാശം. ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു അവിടത്തോട് ഒരാൾ ചോദിക്കുകയാണ്, അകാന റസൂലുള്ളാഹി വജ്ഹുഹു മിഥിലസ്സൈഫി, മുത്തുനബിയുടെ മുഖം വാള് പോലെ തിളങ്ങുന്നയാളായിരുന്നു. ചോദ്യത്തിന് മറുപടി പറഞ്ഞു, ലാ, അതല്ല, മറിച്ച് മിസ്ല ശംസി വൽ ഖമരി മുസ്തദീറ, സൂര്യനേക്കാളും ചന്ദ്രനേക്കാളും നല്ല വട്ടത്തിലുള്ള സൂര്യനും ചന്ദ്രനും എന്തൊരു ഭംഗിയുണ്ടോ അതിനേക്കാൾ കൂടുതൽ മുത്തുനബിക്ക് ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ എത്ര സംഭവങ്ങൾ അവിടുത്തെ ഭംഗിയെ വിവരിച്ചുകൊണ്ട് സഹാബികൾ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ മദ്ഹ് പറയുന്ന വചനങ്ങൾ ഇനിയും കാണാം ഇൻഷാ അള്ളാ. അവിടുത്തെ മദ്ഹ് പറയാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാ. ബാക്കി നമുക്ക് പിന്നീട് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.